സൂപ്പർ സാധനം. ആ വലിയ മോതക്കുട്ടനാട്ടാ.
പോയിരുന്നെങ്കിലും നോക്കി കുളത്തേക്കൂടെ നോക്കി.
ഓ ആ ജസ്റ്റിന്. ഓ നോക്കി
നേരത്തെ ആ കൂറ്റ സാധനം കിട്ടി.
അവൻ്റെ പോയാ.
ജിമ്മുണ്ട സാധനം ഇടുന്നു ഇതിന്റെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹായ് മച്ചാന്മാരെ, ഞാനും നമ്മുടെ അഭിഷേക് മച്ചാനോട് ചൂണ്ടിടാനായിട്ട് നമ്മുടെ മെയിൻ സ്പോട്ടായ മുനമ്പം ഹാർബറിൽ വന്നൊക്കെ ഉണ്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ മച്ചാന്മാരെ, മോതക്കൂട്ടനെ പിടിക്കാൻ നോക്കിയുണ്ടോ നമ്മുടെ അഭിഷേക് മച്ചാൻ. അപ്പോൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ആ അടിപൊളി ഒരു മോതക്കൂട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ മോതക്കൂട്ടനാണിത്.
അമ്പോ പൊളി സാധനം. മോതക്കുട്ടൻ, ചെറിയൊരു മോതക്കുട്ടനാണല്ലേ.
അപ്പോൾ മച്ചാന്മാരെ, ഈ കുളത്തൂരെടുക്കാൻ ഇത്തിരി പണി. നമ്മുടെ ആ മോതക്കൂട്ടൻ്റെ വായിൽ നിന്ന് കുളത്തൂരെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്.
സൗണ്ട് നോക്കി, സൗണ്ട് കേട്ടാ. ഓ എടുക്കാനും പാടല്ലേ. ആ തുറന്ന് പിടിച്ചിട്ട് എടുക്കും. ആ പോന്നു മോതക്കുട്ടനെ കിട്ടിലോട്ടിട്ടോ, ചാടിക്കളയും മോതക്കുട്ടൻ. കിറ്റ് മാറ്റി നോക്കട്ടോ, തെറിച്ചാണ്ട് നേരെ ചാടും വെള്ളത്തിലോട്ട്.
അപ്പോൾ മച്ചാന്മാരെ, ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മോതക്കൂട്ടൻ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇട്ട് ആ മോതക്കൂട്ടൻ ഉണ്ടാവും. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ചൂണ്ടയിലടിച്ചിട്ടുണ്ട് ഒരു മോതക്കൂട്ടൻ. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു മോതക്കൂട്ടൻ നമുക്കും കിട്ടിയിട്ടുണ്ട്.
ആഹാ സൂപ്പർ സാധനം. ആ വലിയ മോതക്കുട്ടനാട്ടാ, നേരത്തെ കിട്ടിയില്ല വലുത്.
ഹമൂറിൻ്റെ ഒക്കെ ഒരു സാധനമില്ലേ, ഹമൂറിക്കിൻ്റെ ഒക്കെ കളർ.
സൂപ്പറല്ലേ? ഓ അണ്ണാക്കിയോട്ട് നോക്കി വാ എന്തല്ലോ ഉള്ളിലോട്ട് കയറിയിരിക്കുന്നു കുളത്ത്. എന്തേ ഇവിടെ അല്ലേ? ഓ എന്ത് മുള്ളാണത്.
ഇരിപ്പോന്നാ
പോന്ന് പോന്ന് പോന്നടാ പോന്നടാ മോതക്കുട്ടൻ. ഹമൂർ ഹമൂർ പൊളിച്ചി. അപ്പൊ നമ്മുടെ അഭിഷേക് മച്ചാൻ ഒരു ഹമൂറിനെ പൊക്കിയിട്ടുണ്ട്. എവിടെ പക്ഷേ? പൊളി പൊളി ഹമൂർ.
ജസ്റ്റിനാണ് ഉടക്കി പോയിരുന്നെങ്കിലും നോക്കി കുളത്തേക്കൂടെ നോക്കി.
ഓ ആ ജസ്റ്റിന്. ഓ നോക്കി ഊ പോവാഞ്ഞ ഭാഗ്യമല്ലേ. പൊളി ഹമൂർ, പൊളി സാധനം ഹമൂർ ഹമൂർ.
അപ്പം മച്ചാന്മാരെ നമ്മ ചൂണ്ടിടേൻ്റെ അപ്പുറത്ത് രണ്ട് ചേട്ടന്മാരും ചൂണ്ടിടണ്ടായിരുന്നു. അവർക്കൊരു തൊണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
നേരത്തെ ഒരു കൂറ്റ സാധനം കിട്ടി, ജിമ്മിണ്ട സാധനം ഇടുന്നു ഇതിന്റെ.
അവൻ്റെ പോയാ പോയാ.
അപ്പം മച്ചന്മാരെ നമ്മ ആ ചേട്ടന്മാരും ഇത് മേടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുത്താലോ.
Five minutes later.
അപ്പം മച്ചാന്മാരെ നമ്മുടെ തൊണ്ടി മീനിനെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മച്ചാന്മാരെ നമ്മുടെ തൊണ്ടി മീൻ ഏകദേശം ഒന്നൊന്നര കിലോ രണ്ട് കിലോ അടുത്തുണ്ടാകും. അപ്പം നമുക്കിത് വറക്കാനുള്ള വലിപ്പത്തിന് കഷ്ണം കഷ്ണമാക്കി എടുക്കാം.
Bloody sweet.
അപ്പം മച്ചാന്മാരെ ഇനി ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. അപ്പം മച്ചാന്മാരെ വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം മച്ചാന്മാരെ നമുക്കിതിൻ്റെ മസാല ശരിയാക്കാനായിട്ട് കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മച്ചാന്മാരെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം മച്ചാന്മാരെ മസാലയൊക്കെ പുരട്ടി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. അപ്പം മച്ചാന്മാരെ രണ്ട് സൈഡും മൊരിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. അപ്പം മച്ചാന്മാരെ നമുക്ക് കുറച്ചും കൂടെ വറുത്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് വറുത്തെടുക്കാം. അപ്പം മച്ചാന്മാരെ നമ്മുടെ തൊണ്ടിമീൻ ഫുള്ളായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കഴിച്ചു നോക്കാം. നമ്മുടെ അഭിഷേക് മച്ചാന് തന്നെ ആദ്യം കൊടുത്തു നോക്കാം. അപ്പം നമ്മുടെ അഭിഷേക് മച്ചാൻ കഴിച്ചു നോക്കിയിട്ട് പറയും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അഭിഷേക് മച്ചാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം, സൂപ്പർ.
അപ്പം മച്ചാന്മാരെ ഞാൻ ഈ തൊണ്ടി മീൻ കഴിക്കണ ആദ്യമായിട്ടാണ്. ഒന്നും പറയാനില്ല, പൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.